ഏവർക്കും നമസ്കാരം. വരുന്ന ഫെബ്രുവരി പന്ത്രണ്ട് തിങ്കളാഴ്ച ശുക്രൻ മകരരാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. സന്തോഷം, സമ്പൽ സമൃദ്ധി, ഭാഗ്യം, ലൗകിക സുഖങ്ങൾ, പ്രണയം, വിവാഹം, ജീവിത പങ്കാളി, ആഡംബര വസ്തുക്കൾ, വാഹനം, ലോട്ടറി, ഷെയർ സ്റ്റോക്ക് മാർക്കറ്റ് വിപണികൾ, ബിസിനസ്സിലെ ലാഭങ്ങൾ എന്നിവയെ എല്ലാം കുറിക്കുന്ന ശുക്രന്റെ ഈ രാശിമാറ്റം പന്ത്രണ്ട് രാശികളെയും എങ്ങനെ ഏതെല്ലാം തരത്തിൽ ബാധിക്കുന്നു, എന്തെല്ലാം ഭാഗ്യാനുഭവങ്ങൾ കൊണ്ടുവരുന്നു എന്നെല്ലാമാണ് ഇന്ന് ഇവിടെ പങ്കുവയ്ക്കുവാൻ പോകുന്നത്. ആദ്യമായി അശ്വതി, ഭരണി, കാർത്തികകാൽ എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മേടരാശി എടുക്കാം. ശുക്രൻ എന്നത് മേടരാശിക്കാരുടെ രണ്ട്, ഏഴ് എന്നീ ഭാവങ്ങളുടെ നാഥൻ ആണ്. രണ്ട് എന്നാൽ കുടുംബം, ധനം എന്നിവയെയും ഏഴ് എന്നത് വിവാഹം, ജീവിത പങ്കാളി, പ്രണയം, പങ്കാളിത്ത ബിസിനസ് എന്നിവയെയും കുറിക്കുന്നു. ഈ രണ്ട് ഭാവങ്ങളുടെയും അധിപനായ ശുക്രൻ ഈ രാശിജാതരുടെ കർമ്മഭാവമായ പത്താം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. ഇത് ഈ രാശിജാതർക്ക് ഏറെ നല്ല ഗുണാനുഭവങ്ങൾ നേടിക്കൊടുക്കും. മകരം എന്നത് കർമ്മത്തിന്റെ കാരകത്വം വഹിക്കുന്ന ശനിയുടെ സ്വക്ഷേത്രം ആണ്. ശനിയാകട്ടെ ശുക്രന്റെ ബന്ധുവും ആകുന്നു. ആയതിനാൽ തന്റെ ബന്ധുക്ഷേത്രത്തിൽ ശുക്രൻ സന്തുഷ്ടനായി അനുകൂല ഫലങ്ങൾ ചൊരിയുന്നു. പ്രധാനമായും തൊഴിൽ രംഗത്ത് ഏറെ പുരോഗതി ഉണ്ടാകും. ബിസിനസ് മേഖലയിലും ഏറെ അഭിവൃദ്ധി പ്രാപിക്കുന്നു. ധനാഗമം, വരുമാനം എന്നിവയിൽ ഗണ്യമായ വർധനവ് ഉണ്ടാകുന്നതാണ്. മേലധികാരികളുമായി നല്ല ബന്ധം ഇക്കാലത്ത് ഇവർക്ക് ഉണ്ടാകും. അത് അംഗീകാരത്തിന് സഹായകമാകും. ഉദ്യോഗാർത്ഥികൾക്കും ഏറെ അനുകൂലമായ കാലമാണ് ശുക്രൻ നൽകുവാൻ പോകുന്നത്. ഇവരുടെ നേട്ടങ്ങൾക്ക് ഇരട്ടി തിളക്കം നൽകുന്ന ഒരു രാശിമാറ്റം കൂടി ഇവിടെ സംഭവിക്കുന്നു എന്നത് ഏറെ സവിശേഷത അർഹിക്കുന്ന കാര്യമാണ്. പത്താം ഭാവമായ കർമ്മഭാവത്തിൽ ഉച്ചനായി ചൊവ്വയും ഇക്കാലത്ത് നിൽക്കുന്നു എന്നതാണ് അത്. ചൊവ്വ ഈ രാശിജാതരുടെ ഭാഗ്യാധിപൻ കൂടിയാകയാൽ ഔദ്യോഗിക രംഗം, കുടുംബരംഗം, സാമൂഹ്യരംഗം എന്നിവയിൽ എല്ലാം ഏറെ നേട്ടങ്ങളും ഭാഗ്യാനുഭവങ്ങളും വന്നുചേരുന്ന സമയമാണ് ഇത്. കുടുംബാംഗങ്ങളുമായി നല്ല ബന്ധം, ഐക്യം, ജീവിത പങ്കാളിയുമായി സ്വരച്ചേർച്ച, പ്രേമം എന്നിവയെല്ലാം ശുക്രൻ ഇക്കാലത്ത് നൽകുന്നു. ഭൂമിലാഭം, വാഹനലാഭം എന്നിവയ്ക്കും ഏറെ സാധ്യത കാണുന്നു. ചൊവ്വ അനുകൂലൻ ആകയാൽ സർവകാര്യ വിജയവും ശുക്രൻ അനുകൂലൻ ആകയാൽ ഭാഗ്യവും ഇവർക്ക് കടാക്ഷമായി ലഭിക്കുന്നു. മേടരാശിജാതരായ അശ്വതി, ഭരണി, കാർത്തികകാൽ എന്നീ നക്ഷത്രജാതർക്ക് ഈ കാലയളവിൽ ജീവിതത്തിൽ വന്നു ചേരുന്ന ഇരട്ട നേട്ടങ്ങൾക്ക് നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടദേവതയോട് നന്ദി ആദ്യമായി പറയുക. ഒപ്പം ശുക്രന്റെ അധിഷ്ഠാന ദേവതയായ മഹാലക്ഷ്മി, ചൊവ്വയുടെ അധിഷ്ഠാന ദേവതകളായ സുബ്രഹ്മണ്യസ്വാമി, ഭദ്രകാളി എന്നിവരെയും മനസ്സിൽ നന്നായി സ്മരിക്കുക. സർവോപരി ഈ സമയം ഏറ്റവും നന്നായി പരമാവധി പ്രയോജനപ്പെടുത്തുക. നാം ഏവർക്കും ഈശ്വര കടാക്ഷം ഉണ്ടാകട്ടെ എന്ന് വിനീതമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം.